അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കുന്ന ഈ പകൽക്കാലത്തിൽ നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ കർത്താവ് നമ്മളെ സഹായിച്ചതോർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. കഴിഞ്ഞ ആഴ്ച ഇവിടുന്ന് കടന്നുപോയി വീണ്ടും കടന്നു വരുവാൻ ഒരാഴ്ച കൂടെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തന്നു. മാത്രമല്ല, ഇത് ആഴ്ചയുടെ ഒന്നാമത്തെ ദിവസമെന്നാണ് നാം കണക്കാക്കുന്നത്. അങ്ങനെയാകുമ്പോൾ അടുത്ത ഒരാഴ്ചക്കത്തേക്കുള്ള പ്രതീക്ഷകളോടും പ്രത്യാശയോടും കൂടിയാണ് നമ്മളിന്ന് പകൽക്കാലം ഇവിടെ ആയിരിക്കുന്നത്, അല്ലേ? അതുകൊണ്ട് കർത്താവിന് സ്തോത്രം ചെയ്യാം. അടുത്ത ഒരാഴ്ച ദൈവം നമുക്ക് എത്ര നാളുകൾ ഈ ഭൂമിയിൽ തരുന്നുവോ അത്രയും കാലഘട്ടമെല്ലാം കർത്താവിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി ജീവിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിക്കേണ്ടതിന് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് നമുക്ക് സ്തോത്രം ചെയ്യാം. പ്രത്യേകാൽ പ്രിയ ജോസ് ബ്രദറൊക്കെ നാട്ടിലായിരുന്നു. ഇന്ന് പകൽക്കാലം പ്രിയ കുടുംബത്തോട് ഒരുമിച്ചുമായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മിൽ പലരും പലയിടങ്ങളിലെ കുഞ്ഞുങ്ങളെ നോക്കുന്നവരോടുള്ള ബന്ധത്തിലും പേരക്കുട്ടികളോടും വെക്കേഷൻ സ്പെൻഡ് ചെയ്തുമൊക്കെ പലരും പലയിടങ്ങളിലായിരിക്കുന്നു. എന്നാലും ഇത്രത്തോളം ആളുകൾക്ക് നമുക്ക് ഒരുമിച്ച് കൂടി വന്ന് ദൈവത്തെ സ്തുതിപ്പാൻ കർത്താവ് സഹായിച്ചത് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമാണ്. ദൈവത്തിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു. അത് അനുഗ്രഹമാണെന്ന് എത്രത്തോളം നമ്മൾ തിരിച്ചറിയുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ പാടിയതുപോലെ ഓരോ കാര്യങ്ങളും, ഇന്ന് പാടിയ ഓരോ കാര്യങ്ങളും ദൈവത്തിൻ്റെ എത്ര നന്മകളെ നമ്മൾ ഓർക്കുവാനായിട്ടിടയായി തീർന്നു, അല്ലേ? ദൈവം എത്ര വിശ്വസ്തനാ. ഹല്ലേലൂയ. അവിടുന്ന് വിശ്വസ്തനാ പ്രിയമുള്ളവരെ, അവിടുന്ന് വിശ്വസ്തനാ. സ്തോത്രം. നമ്മൾ മാറിപ്പോയാലും നമ്മൾ നമ്മുടെ സ്വഭാവം കൊണ്ട് പലപ്പോഴും സ്തോത്രം ദൈവത്തിൻ്റെ വിശ്വസ്തയിൽ നിന്ന്, ദൈവത്തോട് ചെയ്ത വാക്കുകളിൽ നിന്ന് നമ്മൾ മാറിപ്പോയി. പക്ഷേ അവിടുത്തെ വചനം പറയുകയാണ്, നമ്മൾ അവിശ്വസ്തരായി പാർത്താലും ദൈവം വിശ്വസ്തനായി പാർക്കുന്നു. എന്നിട്ട് പറയുക, അവനവൻ്റെ സ്വഭാവം ത്യജിപ്പാൻ കഴിയുകയില്ല. അത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മുഖവുരകൾ പറഞ്ഞ് അധിക സമയം ചിലവഴിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സംഗീത പ്രമാണിക്ക് യദുഥൂന്യ രാഗത്തിൽ ആസാഫിൻ്റെ ഒരു സങ്കീർത്തനം എന്നുള്ള തലക്കെട്ടിൽ നാം വായിക്കുന്ന ഒരു സങ്കീർത്തനമായ 77-ാമത്തെ സങ്കീർത്തനം. ഒരു ഭക്തൻ അതിതീവ്രമായിരിക്കുന്ന പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ താൻ അതിനെ അഭിമുഖീകരിക്കുന്ന രണ്ട് വ്യത്യസ്ത രീതികളെ ഒരേ സങ്കീർത്തനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തൻ്റെ തീവ്രതയേറിയ പ്രശ്നങ്ങൾ, തൻ്റെ തീവ്രതയേറിയ ജീവിതാനുഭവങ്ങൾ, സ്തോത്രം, അതിൻ്റെ മധ്യത്തിൽ അവൻ്റെ പ്രാർത്ഥന എങ്ങനെ ട്വിസ്റ്റാകുന്നു, അതിനകത്തുണ്ടാകുന്ന ഒരു രൂപാന്തരത്തെ നമുക്ക് ഈ സങ്കീർത്തനത്തിൽ വളരെ ശക്തമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മൾ ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളെ ഏത് രീതിയിൽ അഭിമുഖീകരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രശ്നവും പ്രതികൂലങ്ങളും ഒന്നും ഇല്ലാത്തവരാരുമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിശ്വസിക്കുന്നതല്ല, ആരുമില്ല. That's A fact. ആരുമില്ല. ഏത് കൊച്ചു കുഞ്ഞുങ്ങളെടുത്ത് നോക്കിയാൽ അവർ പറയും, അയ്യോ എനിക്ക് സ്കൂളിലൊന്നും പോകാൻ വയ്യേ, പഠിക്കാൻ വയ്യേ.
കോളേജ് ചെന്ന് കഴിഞ്ഞാൽ പറയും, ഓ എന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല, ഈ സബ്ജക്റ്റ് എനിക്ക് ഭയങ്കര പാടാണ്, ഞാൻ വേറെ വല്ല മേജറും ചെയ്താൽ മതിയായിരുന്നു. സാധാരണ സിമ്പിൾ എക്സാമ്പിൾസ് പറയുക. സ്തോത്രം. കുടുംബജീവിതത്തിൽ കടന്നു കഴിഞ്ഞാൽ അയ്യോ ഇവളെ കെട്ടണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവനെ കെട്ടണ്ടായിരുന്നു, വേറെ വല്ലവരുമായിരുന്നു നല്ലത്. അങ്ങനെ എത്ര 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 പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ. അല്പം തമാശ കലർത്തുന്നതാണ്. സ്തോത്രം. എന്നാൽ ഇതൊരു സത്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ പലപ്പോഴും നമ്മൾ നിരന്തരമായിട്ട് അനുഭവിക്കാറുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിന് അവരെ വളർത്തുന്ന ഭാരം, അല്പം വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പോകുന്ന പാതകൾ കാണുമ്പോഴുണ്ടാകുന്ന ചില ജീവിതത്തിലെ വേദനകൾ, സാമ്പത്തികമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പ്രതിസന്ധികളായിട്ട്. എന്നാൽ ഇതൊക്കെ സാധാരണ പ്രതിസന്ധികളായി നിലനിൽക്കുമ്പോൾ അതിൽ ചിലതൊക്കെ നമ്മെ വല്ലാതെ കണ്ട് ബാധിക്കുന്ന അളവിലേക്ക് മാറിത്തീരാറില്ലേ? കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ആ കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങളിൽ നമ്മെ അതിഭയങ്കരമായി ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ? സങ്കീർത്തനക്കാരൻ അങ്ങനെ തന്നെ, എല്ലാ കോമൺ ആയിട്ടുള്ള പ്രശ്നം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇവിടെ സങ്കീർത്തനക്കാരൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളെ കണ്ടിട്ടുള്ള മനംമടുപ്പൊന്നുമല്ല. അവൻ ആഹാരം പോലും നിരസിക്കുന്ന, ആശ്വാസം നിരസിക്കുന്ന അളവിൽ തൻ്റെ ഹൃദയം ബാധിക്കപ്പെട്ട ഒരു സങ്കീർത്തനക്കാരനെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങളിൽ ചില വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ വരുമ്പോൾ ആശ്വാസം നിരസിക്കുന്ന അനുഭവങ്ങളിൽ വേദന അനുഭവിക്കാറുണ്ടോ? ഏലിയാവ് പറഞ്ഞതുപോലെ, ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ അങ്ങ് എടുത്തുകൊള്ളണമേ, മതിയായി, ഇനി മുമ്പോട്ട് പോകാൻ ത്രാണിയില്ല എന്ന് നമ്മൾ പറയുന്ന അനുഭവങ്ങൾ. സ്തോത്രം. ചില വിഷയങ്ങളിലുള്ള ബന്ധത്തിൽ വരുമ്പോൾ, എന്നാൽ ഇന്ന് പകൽക്കാലം ഈ സങ്കീർത്തനക്കാരനിലൂടെ നമ്മുടെ പ്രശ്നങ്ങളെ നാം എങ്ങനെ അഭിമുഖീകരിക്കണമെന്നുള്ള വളരെ ശക്തമായിരിക്കുന്ന ഒരു ഉത്തരം ദൈവത്തിന് നമുക്ക് തരുവാനായിട്ട് ഉണ്ട്. അതുകൊണ്ട് ഏറെ പ്രതീക്ഷയോടെ ദൈവസന്നിധിയിൽ നമുക്കിന്ന് വചനത്തിന് മുമ്പിൽ കാത്തിരിക്കാം. സങ്കീർത്തനക്കാരൻ പറയുക, ഞാൻ എൻ്റെ ശബ്ദം ഉയർത്തി ദൈവത്തോട്, എൻ്റെ ശബ്ദമുയർത്തി ദൈവത്തോട് തന്നെ നിലവിളിക്കും, അവൻ എനിക്ക് ചെവി തരും. വളരെ ഉറപ്പുള്ളൊരു പ്രാർത്ഥനയാണ്, വളരെ ശക്തമായ ദൃഢനിശ്ചയമുള്ള, ദൃഢതയുള്ള, ധൈര്യമുള്ള ഒരു പ്രാർത്ഥന. അവൻ എനിക്ക് ചെവി തരും. സ്തോത്രം. നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ മധ്യത്തിൽ നമുക്ക് എത്രത്തോളം നമ്മുടെ പ്രാർത്ഥനയെക്കുറിച്ച് വിശ്വാസമുണ്ട്? പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, പല വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വെള്ളിയാഴ്ച ഞങ്ങൾ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ചിന്തിച്ചപ്പോൾ എങ്ങനെയാണ് കർത്താവ് പറയുന്ന പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിപ്പിൻ. സ്തോത്രം. നമ്മൾ പലപ്പോഴും പ്രാർത്ഥന കഴിഞ്ഞ് ഒരു പ്രാർത്ഥനാ വിഷയം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മൾ പറയും, കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം കേട്ടതിനായിട്ട് സ്തോത്രം, നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം എന്ന് പറയും. നമ്മൾ എന്ത് ചെയ്യും? ഒരു സാധാരണ ചാന്റിങ് പോലെ അല്ലെങ്കിൽ ഒരു ഉരുവിടൽ പോലെ നമ്മൾ എന്ത് ചെയ്യും? എല്ലാവരും ചേർന്ന് സ്തോത്രം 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 എന്ന് പറയും. പക്ഷെ പ്രിയമുള്ളവരെ, അതാണോ ആ ഒരു സ്തോത്രത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്? അങ്ങനെ ആയിരിക്കണമോ ആ സ്തോത്രം? അല്ല. നമ്മൾ ആ സ്തോത്രം പറയുന്നത് എന്തിനാണെന്ന് അറിയാമോ? ഞങ്ങൾ ആത്മാർത്ഥമായി സഭയായി ചേർന്ന് പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ കർത്താവ് ആ വിഷയത്തിൽ ദൈവിക വിടുതൽ അയച്ചിരിക്കുന്നു. ദൈവമേ, അവിടുന്ന് അയച്ച വിടുതലിനായി ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ആ ഉത്തരത്തിനായി സ്തോത്രം എന്നുള്ള ധൈര്യത്തോടെ, ആ വിശ്വാസത്തോടെയാണ് നമ്മൾ കർത്താവിന് പറയുന്നത്, കർത്താവേ അങ്ങേക്ക് സ്തോത്രം എന്ന് പറയുന്നത്. അങ്ങനെ ആയിരിക്കണം നമ്മുടെ സ്തോത്രം. അതുകൊണ്ട് ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷവും പാസ്റ്റർ പറഞ്ഞതുകൊണ്ട് സ്തോത്രം ചെയ്യാൻ പോകരുത്. വിശ്വാസത്തോടെ പറയണം, കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേട്ടു. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് സഭയുടെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ചില മാറ്റങ്ങളെ ഉണ്ടാക്കുമെന്നുള്ളത്? സ്തോത്രം. സഭയുടെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന കാരാഗ്രഹങ്ങളെ തുറക്കുവാൻ കഴിയും, ദൂതൻ ഇറങ്ങുവാൻ ഇടയാകും, രോഗി സൗഖ്യമാകുവാൻ ഇടയാകും. സഭ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സ്തോത്രം, അതിന്റെ മുമ്പിൽ മാറാത്ത ഒന്നുമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വചനം അങ്ങനെ പറയുന്നു. അപ്പൊ ലഭിച്ചു എന്നുള്ള ധൈര്യം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ നമുക്കുണ്ടായിരിക്കണം. സങ്കീർത്തനക്കാരൻ പറയുക, അവിടെ നിന്ന് എൻ്റെ പ്രാർത്ഥന കേൾക്കും. സ്തോത്രം. നമ്മുടെ നിലവിളിക്ക് നേരെ കാതടയ്ക്കാത്ത ഒരു അപ്പച്ചനെയാണ് നമ്മൾ സേവിക്കുന്നത്. നമ്മുടെ നിലവിളിക്ക് നേരെ ഒരിക്കലും അവൻ കാതടയ്ക്കത്തില്ല. പ്രവാചകൻ പറയുന്ന പോലെ, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിപ്പോയിട്ടില്ല, കേൾപ്പാൻ കഴിയാത്ത വണ്ണം അവൻ്റെ കാതുകൾ ഒരിക്കലും മന്ദമായിട്ടില്ല. നമ്മുടെ പ്രാർത്ഥനകൾക്ക് നേരെ തുറന്നിരിക്കുന്ന കാതുമായി പ്രവർത്തിപ്പാൻ നല്ല മനസ്സുള്ള മനസ്സുമായി, ഹല്ലേലൂയ, നമ്മുടെ അപ്പച്ചൻ നമ്മളെ നോക്കിയിരിക്കുന്നെന്നുള്ള ധൈര്യം ഇന്ന് പകൽക്കാലം നമ്മുടെ ഓരോ പ്രാർത്ഥനകളിലും വ്യക്തമായി വെളിപ്പെടുവാനായിട്ടിടയായി തീരണം. സ്തോത്രം. അതുകൊണ്ടാ പ്രാർത്ഥിക്കാനൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ചെറിയ കാലഘട്ടത്തിൽ, ചെറിയ പ്രായത്തിലൊക്കെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും നമ്മളെ പഠിപ്പിക്കുന്നത് ഉറക്കം തൂങ്ങിയുള്ള പ്രാർത്ഥനകൾ അവർ സമ്മതിക്കത്തില്ല. അവർ പറയും, വളരെ വിശ്വാസത്തോടെ, ധൈര്യത്തോടെ, കറേജോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. നമ്മുടെ ഓരോ വാക്കുകൾക്കും ഘനമുണ്ടെന്നും അവ വിടുതൽ കൊണ്ടുവരുമെന്നുമുള്ള ധൈര്യത്തിൽ നിന്നായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകൾ എത്രമാത്രം ഘനമുള്ളതായിരിക്കും, എത്രമാത്രം വെയിറ്റേജ് ഉള്ളതായിരിക്കും, എത്രമാത്രം ധൈര്യമുള്ളതായിരിക്കും. ഈ ധൈര്യമുള്ള വാക്കും ആ ധൈര്യതയുള്ള വാക്കുകളും തമ്മിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
സ്തോത്രം. ധൈര്യമുള്ള വാക്കുകൾക്കും അധൈര്യമുള്ള വാക്കുകൾക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. അവിടെ നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും എങ്ങനെയുള്ളതായിരിക്കണം? ധൈര്യമുള്ള പ്രാർത്ഥനകളായിരിക്കണം. അത് പലപ്പോഴും അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കാണുന്നത് ഇത് ദൈവത്തോട് ആജ്ഞാപിക്കുകയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ദൈവത്തോട് ആജ്ഞാപിക്കുന്നതല്ല, അത് എൻ്റെ വിശ്വാസത്തിന്റെ പ്രകടനം എൻ്റെ വാക്കുകളിൽ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? ആ അർത്ഥത്തിൽ അതിനെ എടുക്കണം, ആ രീതിയിൽ അതിനെ എടുക്കണം. എൻ്റെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം, ഡിക്ലറേഷൻ ഓഫ് my faith, അതിന് ഘനമുണ്ട്, അതിന് ധൈര്യമുണ്ട്, അതിന് അതിൻ്റെതായ ഒരു വെയിറ്റേജ് ഉണ്ട്. അതാ പ്രാർത്ഥനയ്ക്കകത്തുണ്ടാകുന്ന പല വാക്കുകൾക്കും ഉള്ള ആ ഘനത എന്ന് പറയുന്നത്. നമ്മുടെ പ്രാർത്ഥനയിൽ എന്തുണ്ടാകണം? വിശ്വാസമുണ്ടാകണം. ആര് നിരാശയോടെ പ്രാർത്ഥിക്കുന്ന, ആര് നിരാശ എന്ന് പറയുമ്പോൾ ജീവിതത്തിലുള്ള നിരാശകളെ ദൈവസന്നിധിയിൽ പറയരുതെന്നല്ല പറയുന്നത്. ഇതിനൊന്നും ഒരു പ്രത്യേക വിടുതലൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. സ്തോത്രം. അത് അർത്ഥശൂന്യമായ പ്രാർത്ഥനകളാണ്. എന്നാൽ ദൈവം പ്രവർത്തിക്കും എന്നുള്ള ധൈര്യത്തോടെ ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുവാനായിട്ട് ഇടയായി തീരണം. ദൈവത്തിന് സ്തോത്രം. അടുത്ത പറയുക, കഷ്ട ദിവസത്തിൽ ഞാൻ യഹോവയെ അന്വേഷിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ കഷ്ട ദിവസത്തിൽ സങ്കീർത്തനക്കാരന്റെ പ്രത്യേകത, ആദ്യത്തെ വാക്യത്തിൽ അദ്ദേഹം രണ്ടു പ്രാവശ്യം എഴുതുക, ഞാൻ എൻ്റെ ദൈവത്തോട്, എൻ്റെ ദൈവത്തോട് തന്നെ എന്നിട്ട് രണ്ടാമത്തെ വാക്യത്തിന്റെ തുടക്കത്തിൽ പറയുക, കഷ്ടതയുള്ള കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ ദൈവത്തിന്റെ മുഖം അന്വേഷിക്കും, ഞാൻ എൻ്റെ കർത്താവിനെ അന്വേഷിക്കും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ പറയട്ടെ, നമ്മുടെ പ്രയാസങ്ങളുടെ മധ്യത്തിൽ വേറെ എങ്ങും അന്വേഷിച്ചോടരുത്. നമ്മുടെ പ്രയാസത്തിന്റെ മധ്യത്തിൽ നമുക്ക് സഹായം വരുന്ന നമ്മുടെ കർത്താവിനെ മാത്രമേ അന്വേഷിക്കാവുള്ളൂ. എനിക്കറിയത്തില്ല, ഇത് പറയുമ്പം എനിക്ക് അതിനൊരു ആവർത്തന വിരസതയില്ല. സ്തോത്രം. കാരണം എൻ്റെ ജീവിതത്തിന്റെ അനുഭവമാണ് അത്. സ്തോത്രം. വിളിച്ച ദൈവം വിശ്വസ്തനാ. സ്തോത്രം. അവൻ കർത്താവിന്റെ ദാസൻ പറയുമ്പോൾ പറയാറുണ്ട്, ഉദാഹരണമായിട്ട് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ ഒരു രോഗിയെ കൊണ്ടുചെന്നാൽ അല്പം സീരിയസ് ആണെങ്കിൽ പറയും, അയ്യോ ഇവിടെ എടുക്കാൻ പറ്റത്തില്ല, നേരെ ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാൻ പറയും. ആ ഒരു അനുഭവം നമ്മുടെ കർത്താവിനില്ല. സ്തോത്രം. അവനെ അന്വേഷിച്ച് പോകുന്നതിനോട് എൻ്റെ അടുത്തൊന്നും വരണ്ട, വേറെ വല്ലോനെ നോക്കി പോടാ, നീ എന്നെ തള്ളി പറഞ്ഞല്ലേ, നീ കഴിഞ്ഞ കാലം എനിക്കെതിരെ നടന്നല്ലെന്നൊന്നും നമ്മുടെ കർത്താവ് പറയത്തില്ല. നമ്മൾ അവനെ അന്വേഷിച്ച് ചെന്നാൽ മാറോട് ചേർക്കുന്ന ഒരു പിതാവാണ് അവൻ. സ്തോത്രം. ഹല്ലേലൂയ. ഞാനിന്ന് രാവിലെ ഇവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. അന്നക്കുട്ടി ഇങ്ങനെ മുന്നോട്ട് വന്നു, അലീന മുന്നോട്ട് വന്നു. അപ്പം അവിടെ ഇരുന്ന് ഞാൻ അവളോട് എടി ഇവിടെ വാടി എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ അവളോട് ഇങ്ങനെ കാണിച്ചപ്പോൾ അവൾ ഓടി വന്നു. ആ സമയത്ത് എൻ്റെ ഹൃദയത്തിൽ ഓടി വന്ന മറ്റൊരു ഇമേജുണ്ട്. എന്നെ സ്നേഹത്തോടെ വിളിക്കുന്ന ഒരപ്പൻ്റെ ഒരു ഇമേജ് എൻ്റെ മനസ്സിലുണ്ടെങ്കിലുണ്ടല്ലോ, എനിക്ക് ഓടിച്ചെല്ലാൻ ഭയങ്കര ധൈര്യമാണ്. സ്തോത്രം. ഹല്ലേലൂയ. എന്നെ നോക്കി പല്ലിറുക്കുന്ന, എന്നെ നോക്കി എന്നാ പറയുന്നേ, ആ ഒരു വല്ലാത്ത സ്വഭാവത്തിൽ ഇടപെടുന്ന ഒരു പിതാവാണെങ്കിൽ എനിക്ക് ഓടിച്ചെല്ലാൻ അല്പം പേടിയുണ്ടാകും, എനിക്ക് അല്പം സങ്കോചമുണ്ടാകും. പക്ഷേ എന്നെ സ്നേഹത്തോടെ കാത്തിരിക്കുന്ന ഒരു പിതാവ്, എന്നെ സ്നേഹത്തോടെ അണയ്ക്കുന്ന ഒരു പിതാവ്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിനെ നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ, നാം കർത്താവിൻ്റെ പാതയിലേക്ക് ചെല്ലുമ്പോൾ അവൻ ഒരിക്കലും നമുക്കെതിരെ AK-47 പിടിച്ചുകൊണ്ടല്ല നിൽക്കുന്നേ. അവൻ എപ്പോഴും സ്നേഹമുള്ള കരത്തോടെ മടങ്ങി വാ മകനെ എന്നുള്ള സ്നേഹത്തോടെയാണ് നിൽക്കുന്നേ. അത് നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത. അതാ മുടിയനായ പുത്രൻ്റെ ആ ഉപമയിൽ വളരെ ശക്തമായിട്ട് മകനെ കാത്തിരിക്കുന്ന ഒരു പിതാവിനെ കർത്താവ് നമുക്ക് ചിത്രീകരിച്ച് കാണിച്ചു തരുന്നത്. നമുക്കും അങ്ങനെയൊക്കെ ആകാൻ കഴിയണം. സ്തോത്രം. വിഷയം മാറാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ദൈവത്തെ നമ്മുടെ കഷ്ടകാലത്ത് അന്വേഷിച്ച് ചെല്ലണം. നമ്മൾ ഒരിക്കലും ലജ്ജിതരായി തീരത്തില്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. തുടർന്നുള്ളതായിരിക്കുന്ന 9 വരെയുള്ള വാക്യങ്ങൾ, ആ ഒരു സെൻറ്റൻസ് കഴിഞ്ഞിട്ട്, ഈ ഒരു പ്രയോഗം കഴിഞ്ഞിട്ട് 9 വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് അമിത ആകുലതകളുള്ള, അധികമായി ചിന്താകുലപ്പെടുന്ന ഒരു സങ്കീർത്തനക്കാരനെ നമ്മിവിടെ കാണുവാനായിട്ട് സാധിക്കും. എന്തൊക്കെയാ ചില പ്രത്യേകതകൾ? നമുക്ക് വേഗത്തിൽ വായിച്ചു പോകാം. ഞാൻ ദൈവത്തെ ഓർത്ത് വ്യാകുലപ്പെടുന്നു, ഞാൻ ധ്യാനിച്ചു, എൻ്റെ ആത്മാവ് വിഷാദിക്കുന്നു. സങ്കീർത്തനക്കാരൻ കടന്നു പോകുന്ന ഒരു പ്രത്യേക സാഹചര്യം ഞാനിതൊക്കെ ഇങ്ങനെ ഇമാജിൻ ചെയ്ത് ഇങ്ങനെ നോക്കുകയായിരുന്നു. സാധാരണ ദൈവസന്നിധി നമ്മൾ ധ്യാനിക്കുമ്പോൾ എന്താ ഉണ്ടാകണ്ടേ? സന്തോഷം ഉണ്ടാകണ്ടേ അല്ലേ? ഒരാശ്വാസമൊക്കെയാണ് ഉണ്ടാകണ്ടേ? പക്ഷെ സങ്കീർത്തനക്കാരൻ പറയുക, ഞാൻ ധ്യാനിച്ചു, പക്ഷെ എന്താ ഉണ്ടായേ? എനിക്ക് വിഷാദം ഉണ്ടായെന്ന്, ഡിപ്രഷൻ. ധ്യാനിക്കും തോറും ധ്യാനിക്കും തോറും ഡിപ്രഷൻ. ചിലരുടെയൊക്കെ ധ്യാനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയാ, ധ്യാനിക്കും തോറും ധ്യാനിക്കും തോറും ഡിപ്രഷനാ, കൂടുതൽ പ്രശ്നങ്ങളാ, കൂടുതൽ ആകുലതകളാ. പ്രിയമുള്ളവരെ, നമ്മുടെ ധ്യാനത്തിങ്കൽ വിഷാദമല്ല ഉണ്ടാകേണ്ടത്. സ്തോത്രം. സങ്കീർത്തനക്കാരൻ പറയാ, ഞാൻ ദൈവത്തെ ഓർത്തു, ദൈവത്തെ ഓർത്തപ്പോൾ സന്തോഷത്തിന് പകരം അല്ലെങ്കിൽ ആശ്വാസത്തിന് പകരം എനിക്ക് എന്താ ഉണ്ടായേ? വ്യാകുലതയുണ്ടായേ. അടുത്ത് ദൈവത്തെ ഒരു തരത്തിൽ കുറ്റപ്പെടുത്തുകയാ. മൂന്നാമത്തെ വാക്യം, നീ എൻ്റെ കണ്ണിന് ഉറക്കം തടുത്തിരിക്കുന്നു, സംസാരിക്കാൻ പോലും കഴിയാതെ വണ്ണം ഞാൻ വ്യാകുലപ്പെട്ടിരിക്കുന്നു. ഞാൻ സങ്കീർത്തനക്കാരനെ കുറ്റപ്പെടുത്തത്തില്ല, കാരണം ജീവിതത്തിൻ്റെ ചില അനുഭവങ്ങളിലൊക്കെ നമുക്കും ഇങ്ങനെയൊക്കെ കടന്നു പോകാറുണ്ട്. മറിച്ച് സങ്കീർത്തനക്കാരൻ്റെ ഈ ഒരു അനുഭവം ദൈവവചനത്തിൽ എഴുതി ചേർത്തത് നമ്മുടെ നോട്ടങ്ങളിൽ, നമ്മുടെ കാഴ്ചപ്പാടുകളിൽ ഒരു വ്യത്യാസം ഉണ്ടാകണമെന്നുള്ളതുകൊണ്ടാണ്. സ്തോത്രം. നമ്മൾ പലപ്പോഴും പ്രശ്നങ്ങളുടെ അതിസങ്കീർണതകളിലൂടെ കടന്നു പോകുമ്പോൾ വ്യാകുലപ്പെട്ട് ടെൻഷൻ അടിച്ച് ആകെപ്പാടെ എന്താ പറയുന്നേ, നമ്മുടെ അപ്പോഴത്തെ സ്റ്റേറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തു പറയാൻ വിഷമമാണ്. ആ രീതിയിൽ നമ്മൾ ആകപ്പാടെ അങ്ങ് ഡെസ്പായി പോവാന്ന് പറയും ഇംഗ്ലീഷിൽ പറയുമ്പോൾ. ആകപ്പാടെ അങ്ങ് തകർന്നു പോകും, മനസ്സ് മടുത്തു പോകും. സ്തോത്രം. വായിച്ചു വായിച്ചു പോകുകയാ. ഞാൻ പൂർവ്വ ദിവസങ്ങളെയും പണ്ടത്തെ സംവത്സരങ്ങളെയും വിചാരിക്കുന്നു. രാത്രിയിൽ ഞാൻ എൻ്റെ സംഗീതം ഓർക്കുന്നു, എൻ്റെ ഹൃദയം കൊണ്ട് ധ്യാനിക്കുന്നു. എന്നിട്ട് പറയും, എൻ്റെ ആത്മാവ് ശോധന കഴിക്കുന്നു. എന്നിട്ട് പറയുക, കർത്താവ് എന്നേക്കും തള്ളിക്കളയുമോ? അവൻ ഇനി ഒരിക്കലും അനുകൂലമായിരിക്കില്ലയോ? അവൻ്റെ ദയ സദാകാലത്തേക്കും പോയിപ്പോയോ? അവൻ്റെ വാഗ്ദാനം തലമുറ തലമുറയോളം ഇല്ലാതെ ആയിപ്പോയോ? ദൈവം കൃപ കാണിപ്പാൻ മറന്നിരിക്കുന്നുവോ? അവൻ കോപത്തിൽ തൻ്റെ കരുണ അടച്ചു കളഞ്ഞു. കണ്ടോ, സങ്കീർത്തനക്കാരൻ്റെ ആ ചിന്തകളും ചിന്താധാരകളും ഒക്കെ എവിടെയാ പോകുന്നതെന്ന് കണ്ടോ? എല്ലാം നെഗറ്റീവിസമാണ്, എല്ലാത്തിനകത്ത് നെഗറ്റീവായിട്ടാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ കാണാൻ കഴിയുന്നില്ല, ദൈവത്തിൻ്റെ പദ്ധതികളെ കാണാനായിട്ട് കഴിയുന്നില്ല. കർത്താവ് എന്നത്തേക്കും മറന്നു, കർത്താവ് തള്ളിക്കളഞ്ഞോ. ദൈവത്തെ വരെ കുറ്റപ്പെടുത്താനും ദൈവത്തെ വരെ എന്താ പറയുന്നേ, ആ ദൈവസ്നേഹത്തെ തിരിച്ചറിയാൻ കഴിയാതോണം മനം തഴമ്പിച്ചു പോകുന്ന ഒരനുഭവം. അവിടെ നിങ്ങൾക്കൊരു സേല കാണാൻ പറ്റും. ഞാൻ മുൻപ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്കൊരു സേല, അവിടെ ഒരു പോസുണ്ട്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഇങ്ങനെയുള്ള അതിസങ്കീർണമായിരിക്കുന്ന ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ കണ്ടിന്യൂ ചെയ്യരുത്. ഞാൻ ഇന്ന് പകൽക്കാലം ദൈവാത്മാവിൽ പറയുകയാ, അവിടെ ഒരു പോസ് കൊടുക്കണം. സ്തോത്രം. ഇങ്ങനത്തെ ചിന്തകൾക്ക് അതിനെ ഒന്ന് പിടിച്ചു നിർത്തണം അല്പസമയത്തേക്കിന്. എന്നിട്ട് ഈ സേലായിക്ക് മറ്റൊരർത്ഥം ഞാൻ മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊരാരാധന, ഒരു ഈ ചൊല്ലുകളുടെ ഇടയിലുള്ള ഒരു ഇടവേളയുടെ ആരാധനയാണ്. സ്തോത്രം. നമ്മൾ സംഗീതത്തിൻ്റെ ഇടയിലൊക്കെ ഓരോ ഇൻ്റർലൂഡ്സൊക്കെ ഇടയ്ക്കുള്ള സംഗീതമൊക്കെ വായിക്കുമ്പോൾ ജനം ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്നത് പോലെ യഹൂദ ജനത്തിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു കഷ്ടമുണ്ടായിരുന്നു. അവരുടെ ലിറ്റേർജിയിൽ, അവരുടെ ആരാധനാക്രമങ്ങളിൽ അങ്ങനെ ഒരു ഭാഗമുണ്ടായിരുന്നു. നമ്മുടെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ അതിസങ്കീർണമായി പോകുമ്പോൾ നമ്മുടെ മനസ്സിനെയും മനനിലയെയും അത് ബാധിക്കുന്നു എന്നുള്ളൊരു അനുഭവം വരുമ്പോൾ അത് തിരിച്ചറിഞ്ഞ് അതിനെ പിടിച്ചു നിർത്തി അവിടെ ദൈവത്തിനൊരു ആരാധന കഴിക്കുമ്പോൾ, അവിടെ ദൈവത്തിനൊരു മഹത്വം കൊടുക്കുമ്പോൾ, ദൈവത്തെക്കുറിച്ച് അല്പം കൂടെ ദൈവത്തിൻ്റെ പ്രവർത്തികളെക്കുറിച്ച് ചിന്തിക്കുന്ന നിലയിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യുമ്പോൾ നമ്മളിലേക്കൊരു ഡിഫറെൻ്റ് എനർജി കടന്നു വരുവാനായിട്ടിടയായിത്തീരും. ഒരു ഡിഫറെൻ്റ് മോഡിലേക്ക് നമ്മൾ ചേഞ്ച് ആക്കും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഞാൻ വെറുതെ പറയുന്നതല്ല. 10-ാമത്തെ വാക്യം പറയുക, അവിടെ ആരംഭിക്കുന്നത് എന്നാൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നോക്കിയേ, എന്നാൽ, ഈ എന്നാൽ എന്നുള്ള ആ ബട്ട്, എന്നുള്ള ആ ഒരു പദം സാധാരണ ഹീബ്രു ഗ്രീക്ക് ലിറ്റർജിയിലൊക്കെ എഴുതുമ്പോൾ അതൊരു വിചിന്തനത്തിൻ്റെ കൺക്ലൂഷൻ അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടായ ഒരു റിസൾട്ടിനെ കാണിക്കാൻ വേണ്ടി എഴുതുന്ന പദമാണ്. തൻ്റെ സേല അല്ലെങ്കിൽ തൻ്റെ ആരാധന നിമിഷത്തിൽ അവൻ തിരിച്ചറിഞ്ഞ ഒരു സന്തോഷത്തിൽ നിന്ന് സങ്കീർത്തനക്കാരൻ എഴുതുകയാ, എന്നാൽ അത് എൻ്റെ കഷ്ടതയാകുന്നു. ഇത് അല്പം വ്യത്യസ്തമുള്ള രീതിയിലാട്ടോ ഈ എൻ്റെ കഷ്ടതയാകുന്നു എന്ന് പറയുന്നത്. അത് അടുത്ത വാക്യങ്ങൾ വായിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. എന്നിട്ട് പറയാം, അത്യുന്നതൻ്റെ വലങ്കൈ വരുത്തിയ സംവത്സരങ്ങൾ തന്നെ എന്ന് ഞാൻ പറഞ്ഞു. നേരത്തെ കുറ്റപ്പെടുത്തുന്ന വാക്കുകളാണെങ്കിൽ ഇപ്പോഴിത് തിരിച്ചറിവിൻ്റെ വാക്കുകളാണ്. ഇതാ വ്യത്യാസം. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ ചിലതൊക്കെ സംഭവിക്കുന്നത് നന്മയ്ക്കാണെന്ന് തിരിച്ചറിയാൻ കഴിയുമ്പോഴുണ്ടാകുന്ന സംസാരവും അയ്യോ ഇതെല്ലാമാണല്ലോ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നമ്മൾ ചിന്തിക്കുമ്പോഴുണ്ടാകുന്ന സംസാരവും വ്യത്യസ്തമാണ്. ഇത് നന്മയ്ക്കാണെന്ന് അറിയുമ്പോൾ നമ്മൾ എന്ത് പാടും? ആ, എന്നെ പണിതെടുത്ത് നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ ശോധന. അല്ലെങ്കിൽ പാടും കണ്ണുനീർ എന്നു മാറുമോ. ഞാൻ പാട്ടുകളെ കുറ്റപ്പെടുത്തുകയില്ല, അവര് ഭക്തന്മാരെഴുതിയ സാഹചര്യങ്ങളെ ഞാൻ മാനിക്കുന്നു കേട്ടോ. പക്ഷേ ഒരു അല്പം അതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ആരും അതിനെ റോങ് ആയിട്ട് എടുക്കരുത്. സ്തോത്രം. അവരവരുടെ കഷ്ടതയിലും കണ്ണുനീരിലും എഴുതിയതായിരിക്കാം. സ്തോത്രം. അതിൻ്റെ മധ്യത്തിൽ അവർക്ക് പ്രത്യാശ ഉണ്ടായിരുന്നായിരിക്കാം. ഞാൻ അതിനെ എതിർക്കുന്നില്ല. പക്ഷേ ഇതിനെ നമ്മൾ കാണുന്ന രീതിയിൽ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ വാക്കുകളിൽ വ്യത്യാസം ഉണ്ടാകുവാനായിട്ടിടയായിത്തീരും. അടുത്ത വാക്യങ്ങൾ അതിനെ വ്യക്തമാക്കും. ഞാൻ യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. പ്രിയമുള്ളവരെ, യഹോവയുടെ പ്രവർത്തികളെ നമുക്ക് വർണ്ണിക്കാൻ കഴിയണമെങ്കിൽ യഹോവയുടെ പ്രവർത്തികളെക്കുറിച്ച് നമുക്കൊരു മതിപ്പുണ്ടാകണം അല്ലേ? ഒരാളുടെ പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ വർണ്ണിക്കുന്ന എപ്പോഴാ? അതിനെക്കുറിച്ച് നമുക്കൊരു മതിപ്പുണ്ടാകുമ്പോഴാ. ആ, ഇന്ന സിസ്റ്റർ ചെയ്തത് നല്ലതായിരുന്നു, കാരണം ഞാനതിനെ മതിക്കുന്നുണ്ട്. ഓ സ്തോത്രം. ദൈവത്തിൻ്റെ പ്രവർത്തികളെ വർണ്ണിക്കും. ഒരാരാധന കഴിഞ്ഞപ്പം വ്യാകുലതകൾ മാറിയിട്ട് ഭക്തൻ പറയുക, ഞാൻ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വർണ്ണിക്കും. അടുത്ത് പറയുക, സ്തോത്രം, ഞാൻ നിന്റെ പണ്ടത്തെ അത്ഭുതങ്ങളെ ഓർക്കും. മുന്നേ ഞാനിത് വായിച്ചപ്പോൾ ഇങ്ങനെ ചിന്തിക്കും, മുന്നേ എൻ്റെ പാട്ടും എൻ്റെ ആരാധനയൊക്കെ ഞാൻ ഓർത്തോണ്ടിരുന്നു. മുന്നേ നമ്മൾ വായിച്ച വാക്യങ്ങളിലുണ്ട്, എൻ്റെ പാട്ടും എൻ്റെ ആരാധനയും, ഞാൻ വലിയ ഭക്തനായിരുന്നല്ലോ, എന്നിട്ടും എനിക്കെന്നാ ഇങ്ങനെ എന്നൊക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ എത്തിയപ്പോൾ ഭക്തൻ്റെ ടോണ് മാറി, ഇവിടെ എത്തിയപ്പോൾ ഭക്തൻ്റെ കാഴ്ചപ്പാട് മാറി. ഭക്തൻ പറയുക, പണ്ടത്തെ ദൈവിക അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും, അതായിരിക്കും ഇനി എൻ്റെ പാട്ട്. അടുത്ത് പറയുക, ഞാൻ നിന്റെ സകല പ്രവർത്തികളെയും കുറിച്ച് ധ്യാനിക്കും, നിന്റെ ക്രിയകളെ കുറിച്ച് ഞാൻ ചിന്തിക്കും. സ്തോത്രം. തന്നെ തന്നെയും തൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചും തൻ്റെ വേദനകളെക്കുറിച്ചും ഇതിനിടയിൽ ഒരു മാറ്റമുണ്ടാകാത്തതിൽ നിരാശപ്പെട്ട് ആ നിരാശയെക്കുറിച്ച് ചിന്തിച്ചിരുന്ന ഭക്തൻ ഇപ്പം മൊത്തമായിട്ട് മാറി ഒരു കംപ്ലീറ്റ് ചേഞ്ച് വന്നേക്കോ. എന്തിലേക്കാ? ദൈവം ചെയ്ത പ്രവൃത്തികൾ, കഴിഞ്ഞ നാളുകളിൽ ദൈവം നടത്തിയ നടത്തലുകൾ, ദൈവത്തിന്റെ കൃപകൾ, ദൈവം ചെയ്ത വൻ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ഭക്തനെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഞാൻ വേഗത്തിൽ മുമ്പോട്ട് പോകട്ടെ. എന്നിട്ട് ഭക്തൻ പറയുകയാ, നിന്റെ ക്രിയകളെക്കുറിച്ച് ഞാൻ ചിന്തിക്കും. എന്നിട്ട് പറയുന്ന ഒരു വാക്ക് എന്നെ ഏറെ ചിന്തിപ്പിച്ചു, ദൈവമേ നിന്റെ വഴി വിശുദ്ധമാകുന്നു. ഇതുവരെ മറന്നു കളഞ്ഞ, സ്നേഹിക്കാൻ വിട്ടുപോയ ഒരു ദൈവമാണോന്നൊക്കെ ചിന്തിച്ചവൻ പറയുക, എൻ്റെ ദൈവത്തിൻ്റെ വഴി എന്താ? വിശുദ്ധമാ. എൻ്റെ ദൈവത്തിൻ്റെ വഴി എനിക്ക് നന്മയാ. നമ്മൾ പറയാറില്ലേ, ദോഷമായിട്ട് അവനൊന്നും ചെയ്യത്തില്ലെന്നുള്ള ഒരു ധൈര്യം പ്രാപിക്കുന്ന ഒരു ഭക്തനെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം ഈ ഭക്തൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോടും വിളിച്ചു പറയുകയാ, സ്തോത്രം, ദോഷമായിട്ട് നമ്മുടെ കർത്താവ് ഒന്നും ചെയ്യത്തില്ല. നമ്മൾ പ്രശ്നങ്ങളുടെ തീച്ചൂളയിലൂടെ കടന്നുപോയാലും, സ്തോത്രം, നദി നമ്മളെ മുക്കിക്കളയുമെന്നുള്ള ഭാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും അതിൻ്റെ മധ്യത്തിൽ നമ്മുടെ കരം പിടിക്കുവാൻ, സ്തോത്രം, രാത്രിയുടെ നാലാം യാമത്തിലാണെങ്കിലും ഏത് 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 പ്രവർത്തിക്കാൻ കഴിയാത്തതെന്ന് നമ്മൾ കരുതുന്നതായിരിക്കുന്ന സാഹചര്യങ്ങളിലാണെങ്കിലും അതിൻ്റെ നടുവിൽ നമ്മെ ഓർത്ത് ഇറങ്ങി വരുന്ന ഒരു കർത്താവിനെയാണ് നമ്മൾ സേവിക്കുന്നത്. അവൻ്റെ വഴികൾ വിശുദ്ധമാ, അവൻ നന്മ മാത്രമേ ചെയ്യത്തുള്ളൂ. സ്തോത്രം. ഒരു കഴുകൻ തൻ്റെ കുഞ്ഞിനെ താഴേക്കിടുമ്പോൾ കുഞ്ഞിൻ്റെ വിചാരം ഇതിനെ താഴേട്ടിട്ട് നശിപ്പിക്കുകയാണെന്നാ. പക്ഷേ കഴുകൻ്റെ ഉദ്ദേശം അതിനെ താഴോട്ടിട്ട് നശിപ്പിക്കുക എന്നുള്ളതല്ല. കഴുകൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? തൻ്റെ കുഞ്ഞ് താൻ പറക്കുന്നതിനേക്കാൾ ഉയരെ പറക്കുവാൻ നല്ല ബലിഷ്ഠമായ ചിറകുകളുള്ളവനായി, ചിറകുകളുള്ളവളായി തീരണം. സ്തോത്രം. അതുകൊണ്ട് തകർന്നു പോകുന്ന നിമിഷം വരുമ്പോൾ, അവൻ താഴെ പതിക്കുന്ന നേരം വരുമ്പോൾ, അത് തൻ്റെ വിരിച്ചു വെച്ച ചിറകുമായി പറന്നു വന്ന് അതിൻ മുകളിൽ നമ്മളെ കാക്കുന്നവനാണ്. അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ കാണുമ്പോൾ ദൈവത്തെ പഴിക്കരുത്. നമ്മുടെ പ്രശ്നങ്ങൾ കാണുമ്പോൾ നമ്മെ തന്നെ പഴിക്കരുത്. നമ്മുടെ ജീവിതത്തിന്റെ, സ്തോത്രം, പ്രയാസങ്ങളുടെ മധ്യത്തിൽ നമ്മൾ നെഗറ്റിവിസം ഉള്ളവരായിട്ട് തീരരുത്. കർത്താവ് ചെയ്ത നന്മകളെ ഓർക്കണം, ഉറച്ചു വിശ്വസിക്കണം, എൻ്റെ കർത്താവ് എനിക്ക് നന്മ മാത്രമേ ചെയ്യത്തുള്ളൂ. ഹല്ലേലൂയ. എന്നിട്ട് പറയാ, നമ്മുടെ ദൈവത്തെ പോലെ വലിയൊരു ദൈവം ആരുള്ളൂ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കണ്ടോ ചിന്തകളിലുണ്ടാകുന്ന വ്യത്യാസം കണ്ടോ? നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നാം ഈ രീതിയിലുള്ള ചിന്തയിലേക്ക് മാറിയാൽ, വായിച്ച് ഞാൻ നിർത്തുകയാ, നീ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാകുന്നു. ഇത്രയും കാലം, ഇത്രയും നേരം പറഞ്ഞത് എന്തുവാ? മറന്നു കളഞ്ഞ ദൈവം, സ്നേഹമില്ലാത്ത ദൈവം, പ്രവർത്തിക്കാത്ത ദൈവം. സ്തോത്രം. ഇപ്പം പറയുകയാണ്, നീ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാ കർത്താവേ. അങ്ങെനിക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും, അങ്ങെനിക്ക് വേണ്ടി വീര്യപ്രവർത്തികളെ ചെയ്യും, അങ്ങെനിക്ക് വേണ്ടി എഴുന്നേൽക്കും, അങ്ങ് എഴുന്നേറ്റാൽ ആർ നിനക്ക് വിരോധമായി നിൽക്കും? ഹല്ലേലൂയ, സ്തോത്രം. എന്നിട്ട് താഴോട്ട് വരുമ്പോൾ പറയുകയാണ് 20-ാമത്തെ വാക്യം, മോശയുടെയും അഹരോന്റെയും കയ്യാൽ നീ നിന്റെ ജനത്തെ ഒരാട്ടിൻകൂട്ടത്തെ പോലെ നടത്തി. ഈ 77-ാമത്തെയും 78-ാമത്തെയും സങ്കീർത്തനത്തിൻ്റെ അവസാനത്തിൽ ഇങ്ങനെ ഒരു നല്ല ഇടയനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
78-ന്റെ അവസാനവും പറയുകയാ, തന്റെ ജനമായ യാക്കോബിനെയും തന്റെ അവകാശമായ ഇസ്രായേലിനെയും മേയ്ക്കേണ്ടതിന് അവൻ തള്ളയാടുകളെ നോക്കുന്ന വേലയിൽ നിന്ന് കൊണ്ടുവന്നു. ദാവീദിനെ കുറിച്ച് പറയുകയാ, അങ്ങനെ അവൻ പരമാർത്ഥ ഹൃദയത്തോടെ അവരെ മേയിച്ചു, കൈമിടുക്കോടെ അവരെ നടത്തി. നോക്കി, ആ വാക്കുകളൊക്കെ എത്ര ശ്രേഷ്ഠമാണെന്ന് നോക്കി. കൈമിടുക്കോടെ നമ്മളെ നടത്തുന്ന ഒരു കർത്താവ്. സ്തോത്രം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ പ്രതിസന്ധികളിൽ പതറിപ്പോകരുത്. നമ്മുടെ പ്രതികൂലങ്ങളിൽ നമ്മൾ മനസ്സ് മടുത്തവരായി പഴിക്കുന്നവരും ശപിക്കുന്നവരുമായി തീരരുത്. ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ എന്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ള ധൈര്യത്തോടെ കർത്താവിനെ സേവിക്കാം. അവൻ ഒരു ഇടയനെ പോലെ നമ്മെ നടത്തി. ഇടയനെ പോലെ കരുതിയിടുന്നു, അമ്മയെ പോലെ അണച്ചിടുന്നു, ഇടയനെ പോലെന്നെ കരുതിയിടുന്നു, അമ്മയെ പോലെ അണച്ചിടുന്നു. ആ ചിറകടിയിൽ, ആ മാർവിടത്തിൽ അവനെന്നെ സൂക്ഷിക്കുന്നു. ആ ചിറകടിയിൽ, ആ മറവിടത്തിൽ അവനെന്നെ സൂക്ഷിക്കുന്നു. എന്റെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ കാക്കുന്നു തന്റെ ചിറകടിയിൽ. എന്റെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ കാക്കുന്നു തന്റെ ചിറകടിയിൽ. ഈ കർത്താവിൽ ധൈര്യത്തോടെ ഉറപ്പോടെ നമ്മുടെ ജീവിതയാത്ര മുമ്പോട്ട് കൊണ്ടുപോകാം. അവൻ നമ്മെ ഒരു നാളും കൈവിടുകയില്ല. അവൻ ഇടയനെ പോലെ നമ്മെ മേയ്ക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.